കോടതിയിൽ പോകും മുമ്പ് എപ്പോഴും ഞാൻ ഈ പറയുന്ന മൂന്ന് പ്രധാന അനുമാനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണോ എതിരാണോ എന്ന് കണക്കാക്കുന്നത് നന്നായിരിക്കും. ഒന്നാമത്തെ അനുമാനം, ഇത് ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ സെക്ഷൻ ഫോർ വെച്ചിട്ടുള്ള ഒരു അനുമാനമാണ്. ഈ സെക്ഷൻ ഫോറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിൽ പ്രധാനമായും മൂന്ന് തരം അനുമാനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. മൂന്ന് തരം അനുമാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മേ പ്രസ്യൂം എന്ന് പറയുന്നത്. മേ പ്രസ്യൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിക്ക് ഇങ്ങനെ അനുമാനിക്കാം എന്നാണ്. കോടതിക്ക് ഇങ്ങനെ അനുമാനിക്കാം എന്ന് പറഞ്ഞാൽ ചില സംഗതികൾ കോടതി മുമ്പാകെ തെളിഞ്ഞാൽ കോടതിക്ക് പിന്നെ അത് ഒരു പ്രഥമദൃഷ്ട്യാ ഉള്ള ഒരു കാര്യമായി കണക്കാക്കി മുന്നോട്ട് പോകാമെന്നാണ് പറയുന്നത്. മറിച്ച് തെളിവുകളില്ലെങ്കിൽ അതിനെയാണ് നമ്മൾ മേ പ്രസ്യൂം എന്ന് പറയുന്നത്. ഇനി ഷാൽ പ്രസ്യൂം എന്ന് പറയുന്നത് ചില്ലറ സംഗതികൾ കോടതി മുമ്പാകെ വന്നു കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ മറിച്ച് തെളിയിക്കാനായി യാതൊന്നും ഇല്ലെങ്കിൽ കോടതിക്ക് തീർച്ചയായും അത് സംഭവിച്ചു എന്ന് കണക്കാക്കാം എന്ന രീതിയിലുള്ള പ്രിസംഷനാണ് ഷാൽ പ്രസ്യൂം എന്ന് പറയുന്നത്. കോടതി അങ്ങനെയാണ് അനുമാനിക്കേണ്ടത് എന്നാണ് അതിനർത്ഥം. ഇനി കൺക്ലൂസീവ് പ്രൂഫ് എന്ന് പറയും. കൺക്ലൂസീവ് പ്രൂഫ് എന്ന് പറഞ്ഞാൽ പരിപൂർണമായി തെളിവ് കിട്ടി. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഒരു ഡി എൻ എ ടെസ്റ്റിന് വിട്ട് അതിന്റെ റിസൾട്ട് വന്നാൽ അതൊരു കൺക്ലൂസീവ് പ്രൂഫാണ്. അല്ലെങ്കിൽ മെഡിക്കൽ എക്സാമിനേഷനുകൾക്ക് വിട്ട് എക്സ്പേർട്ട് ഒപ്പീനിയൻ വന്നു കഴിയുമ്പോൾ അത് ഒരു ചില സന്ദർഭങ്ങളിൽ അതൊരു കൺക്ലൂസീവ് പ്രൂഫാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് തരം പ്രത്യേകം പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടുന്ന അനുമാനങ്ങൾ ഉണ്ട്. ഇത് കോടതിയിൽ കേസ് നടത്തുന്നതിനും കേസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനും നിങ്ങളെ സഹായിക്കും.